പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ബീഫ് കറിയാണ്. വെറും ബീഫ് കറിയല്ല, കൂർക്കയിട്ട ബീഫ് കറി. ആദ്യം തന്നെ 1.5 കിലോ ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്ത് ക്ലീനാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത്തിരി നെയ്യുള്ള ബീഫാണ് കൂർക്കയിട്ട് വയ്ക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഈ ബീഫെല്ലാം കുക്കറിലേക്ക് വേവിക്കാനായി നമുക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് എല്ലാ ബീഫും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. 2 ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു കഷ്ണം ഇഞ്ചി കുനുകുനാന്നരിഞ്ഞത്, ഒരു സവാള കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൈ വെച്ച് നമുക്ക് തിരുമ്മി കൊടുക്കാം. ആ മസാലയും സവാള, ഇഞ്ചി, വേപ്പില അതിന്റെയൊക്കെ ആ ഒരു ഫ്ലേവർ ഈ ബീഫിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ലതുപോലെ ഇത് കൈ വെച്ചിങ്ങനെ തിരുമ്മുന്നത്. അപ്പം നമ്മളിതിവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടപ്പടച്ച് വെച്ച് നമുക്ക് സ്റ്റൗവിലേക്ക് വെക്കാം. ഇനി നമുക്ക് വേവിച്ചെടുക്കാം. 3/4 കിലോ കൂർക്ക തൊലി കളഞ്ഞ് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ബീഫ് വെന്ത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ബീഫ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്, കണ്ടോ? നിങ്ങളുടെ കുക്കർ അനുസരിച്ച് എത്ര വിസിലാന്ന് വെച്ചാൽ അടിച്ച് അത് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ബീഫിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന കൂർക്ക ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കൂർക്കയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി കുക്കർ അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. എൻ്റെ കുക്കറിൽ 2 വിസിലടിച്ചപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി അടപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 3 തണ്ട് കറിവേപ്പില, ഒരു വലിയ തക്കാളി, മീഡിയം സൈസ് 3 സവാള, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 5 പച്ചമുളക്, ഒരു കുടം വെളുത്തുള്ളി. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. സവാള ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കറിവേപ്പിലയും ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയും ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് ഇളക്കാം. ഇതിലേക്ക് ഇനി 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് 3 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഇളക്കാം. അടുത്തതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഈ സവാളയിലേക്ക് ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കാം. ഒന്ന് മൂടി വെച്ച് വേവിക്കാം. തക്കാളി ഒന്ന് വെന്ത് വരണം. ഇവിടെ 3 മിനിറ്റാണ് ഞാൻ അടച്ചു വെച്ച് വേവിച്ചത്. ഇനി തുറന്ന് നോക്കുമ്പോൾ തക്കാളിയെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്കയും ബീഫും ഈ മസാലയിലേക്ക് ചേർക്കാം. ആ ബീഫും കൂർക്കയും അതിൽ തന്നെ വന്നപ്പോൾ തന്നെ നല്ലൊരു മണം അടിച്ചിട്ടുണ്ട്. ഹോ, കൂർക്കയും ബീഫും ഒരപാര കോമ്പിനേഷൻ തന്നെയാണ്. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ ബീഫും കൂർക്കയും മസാലയൊക്കെ അതിൽ പിടിക്കാനായിട്ട് നല്ലതുപോലെ ഇളക്കി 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 കൊണ്ട് തന്നെ ഇരിക്കാം. ഈ ഇളക്കലിലാണ് ഇങ്ങനെ എല്ലാം ഇരിക്കുന്നത്. കാരണം ആ മസാലയും ആ സംഭവമൊക്കെ എല്ലാം ഈ കൂർക്കയിലേക്ക് ഇങ്ങനെ പിടിക്കണം. അപ്പോൾ അത്രയും നേരം ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കാം. ഈ സമയം ഉപ്പ് കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഇളക്കിയതിന് ശേഷം നമുക്കിനി 5 മിനിറ്റ് ഇത് മൂടി വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കാം. 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ ഏതാ ലുക്ക്! ഇത് കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് നിങ്ങൾക്ക് തോന്നിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ നല്ല മണം എനിക്കിവിടെ വരുന്നുണ്ട്. ഇനി നമുക്കിത് ബൗളിലേക്ക് മാറ്റാം. ഞാൻ ഇവിടെ ബൗളിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്തോളൂ. അടിപൊളി റെസിപ്പിയാണ്. Stay tuned. Bye.